ആർക്കാണോ കേൾക്കാനായിട്ട് സാധിക്കുന്നത് അവർക്ക് ഭാഗവതം മുഴുവനും കേട്ടതായ പുണ്യത്തിനെയാണ്, ഫലത്തിനെയാണ് ഭഗവാൻ പ്രദാനം ചെയ്യുന്നത്. ഉപദേശ ഭാഗങ്ങളാണ് അനുസ്മരിക്കുന്നത്. ഇതിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ നമുക്ക് അനുസ്മരിക്കാം, എല്ലാതൊന്നും പറയാൻ പറ്റില്ല. എല്ലാതും പറയണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സപ്താഹമോ നാല് സപ്താഹമോ പത്ത് സപ്താഹമോ ഉണ്ടായാലും കഴിയില്ല. അപ്പം കുറച്ച് ഭാഗം നമുക്ക് അനുസ്മരിക്കാം. നൂറ്റി ഇരുപത്തിയഞ്ച് കൊല്ലക്കാലം ശരീരം എടുത്ത സാക്ഷാൽ ഭഗവാൻ ഇനി ഞങ്ങളുടെ ലോകത്തിലേക്ക് ഇതാ എത്തിച്ചേരണേ എന്നുള്ള രീതിയിൽ ദേവന്മാർ എല്ലാവരും വന്ന് ഭഗവാനെ സ്തുതിച്ചു. ആ ദേവന്മാരുടെ അതിഗംഭീരമായിരിക്കുന്ന സ്തുതി. ഈ സ്തുതിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണ്? ശൃംഖലാബന്ധ ശ്ലോകങ്ങളെ കൊണ്ടാണ് ഈ സ്തുതി. ദേവന്മാർ ഭഗവാനോട് ഇതാ പ്രാർത്ഥിച്ചു. എന്താണ്? നതാഹ സ്മദാനാഥ നതാസ്മതേ നാഥ പദാരവിന്ദം ബുദ്ധീന്ദ്രിയ പ്രാണമനോവചോഭി യച്ചിന്ത്യതേന്തരഹൃദി ഭാവയുക്തേറം മുമുക്ഷുഭി കർമ്മമയോരുപാശാത്. ഭഗവാന്റെ പാദങ്ങളെ ആളുകളതാ വീണ നമസ്കരിക്കുമ്പോൾ ആരാ ഈ ഭഗവാന്റെ പാദങ്ങളെ നമസ്കരിക്കുക? മനുഷ്യനായിട്ട് ജനിക്കുക, മുമുക്ഷുത്വം വേണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവുക, അതിനുവേണ്ടി മഹാപുരുഷന്മാർ സഞ്ചരിച്ചതായിരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുക. മഹാജനോ ഏനഗത സപന്ഥ, മഹാത്മാക്കളെ സഞ്ചരിച്ചതായിരിക്കുന്ന വഴിയെയാണ് സന്മാർഗം എന്നതാ പറയുക. ആ സന്മാർഗത്തിലൂടെ നല്ല വഴിയിലൂടെ യാത്രയാവണം എന്ന് വിചാരിക്കുന്ന മുമുക്ഷുഭികളായിരിക്കുന്ന ആളുകൾ അവർ എപ്പോഴും ഭഗവാനെ തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. എങ്ങനെയൊക്കെ? ബുദ്ധി ഇന്ദ്രിയ പ്രാണ മനോ വചോഭി, തനിക്ക് കിട്ടിയതായിരിക്കുന്ന ബുദ്ധി കൊണ്ടും തനിക്ക് ഭഗവാൻ തന്നതായിരിക്കുന്ന ഇന്ദ്രിയങ്ങളെ കൊണ്ടും തനിക്ക് ഭഗവാൻ തന്നതായിരിക്കുന്ന പ്രാണനെ കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടൊക്കെ യച്ചിന്ത്യതേ, ഭഗവാനെ തന്നെ ചിന്തിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ അതാ ശ്രമിക്കും. ഇങ്ങനെ ഭഗവാനെ തന്നെ ചിന്തിച്ചു കഴിഞ്ഞാലുള്ള ഗുണം എന്താണ്? അന്തർഹൃതി ഭാവയുക്തൈ മുമുക്ഷുഭി കർമ്മമയോരു പാശാത്. ഈ കർമ്മപാശങ്ങളിൽ നിന്ന് നമുക്കിതാ മോചനത ഉണ്ടാവും. അതന്നെ. അപ്പം നമ്മളെല്ലാവരും ഒരു വലിയ ദുഃഖജാലത്തിലാണ് ഇരിക്കണത്.
ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിലെ നാലാമത്തെ അധ്യായത്തിൽ വർണ്ണിക്കണു, ദുഃഖജാലേ ക്ഷിപന്തി ദുഃഖഗ്രാമാത് വിമുച്യതേ. ദുഃഖഗ്രാമത്തിലാണ് നമ്മളിതാ താമസിച്ചു കൊണ്ടിരിക്കണത്. ഓരോരോ ആൾക്കാർക്കും ഓരോ അഡ്രസ്സ് ഉണ്ടാവുമല്ലോ, അവനവൻ്റെ പേര്, പിന്നെ വീട്ടുപേര്, പിന്നെ ഗ്രാമത്തിൻ്റെ പേര്. അപ്പം നമ്മളൊക്കെ ഏത് ഗ്രാമത്തിലാണ് താമസിക്കണത് ചോദിച്ചാൽ ഇനി സംശയിക്കാതെ എല്ലാവരോടും പറയാം, ഏത് ഗ്രാമത്തിലാണ് താമസിക്കുന്നത്? ദുഃഖഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ദുഃഖഗ്രാമാത് വിമുച്യതേ. ഈ ദുഃഖഗ്രാമത്തിൽ നിന്ന് മോചനം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നതായ ആളുകൾ ആ മഹർഷീശ്വരന്മാരായിരിക്കുന്ന ആൾ. ആരെയാ മഹർഷി എന്ന് പറയുക? ആരെയാണ്? മുമുക്ഷുത്വം ഉണ്ടാവണം, മോക്ഷത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കണം എന്ന് ചിന്തിക്കുന്നതായിരിക്കുന്ന ആൾക്കാരെയാണ് മഹർഷീശ്വരന്മാർ, അല്ലെങ്കിൽ ഭഗവാന്റെ അടുത്തേക്ക് എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്നവർ. പക്ഷെ അവർക്കിപ്പോൾ എന്ത് പറ്റില്ല, ഈ കർമ്മപാശങ്ങൾ, ആ എൻ്റേത് എൻ്റേത് എന്നുള്ളതായിരിക്കുന്ന ഓരോ ആ ചീത്തവികാര വിചാരങ്ങളുടെ ഇടയിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇതിനൊക്കെ മാറ്റണമെന്ന് വിചാരിച്ചിട്ട് കാര്യമുണ്ടോ? അതല്ല. അതൊക്കെ എന്തായാലും നമ്മളെ ശരീരത്തിനോട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ചളിവെള്ളത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും ചളി പറ്റും, ആ കാര്യം ഉറപ്പാണ്. ഇതേപോലെ നമ്മളിതാ ഇപ്പോൾ താമസിക്കുന്നത് ദുഃഖപൂരിതമായിരിക്കുന്ന ഒരു ലോകത്താണ്. കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം തുടങ്ങിയ പ്രബലന്മാരായിരിക്കുന്ന ശത്രുക്കൾ, ആ നമ്മളെക്കാളിലും പ്രബലരാ, നമ്മളെക്കാളിലും ശക്തിയുള്ള ആൾക്കാരാ അവരൊക്കെ അല്ലേ? അവരുടെ ആക്രമണം എപ്പോഴും നമ്മളിതാ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ പല ചീത്ത വികാര വിചാരങ്ങളുടെ ഇടയിൽ താമസിക്കുന്ന സമയത്ത് ഈ വികാര വിചാരങ്ങളൊന്നും മനസ്സിനെ ബാധിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒറ്റ കാര്യമുള്ളൂ. എന്താണ്? സാക്ഷാൽ ഭഗവാനെ നന്നായിട്ട് ചിന്തിക്കുക തന്നെ. എങ്ങനെയൊക്കെ ചിന്തിക്കണം? ബുദ്ധി, ഇന്ദ്രിയ, പ്രാണ, മനോ, വചോഭി. ബുദ്ധി കൊണ്ടും മനസ്സുകൊണ്ടും ഇന്ദ്രിയങ്ങളെ കൊണ്ടും വാക്കുകളെ കൊണ്ടുമൊക്കെ ഭഗവാനെ തന്നെയാണ് ചിന്തിക്കണത് എന്നുണ്ടെങ്കിലോ അല്ലേ? തൻ്റെ മനസ്സിലേക്ക് ഭഗവാനെ തന്നെ കുത്തി നിറയ്ക്കുക. ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളമാക്കി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് വെള്ളമാക്കാൻ പറ്റുമോ? ആ പറ്റില്ല അല്ലേ? ഒരു പാത്രത്തിൽ നിറച്ച് വെള്ളം ഉണ്ട് വെച്ചാൽ പിന്നെ അതിലേക്ക് വെള്ളമാവില്ല. ഇതേപോലെ മനസ്സാകുന്ന പാത്രത്തിൽ എന്ത് വേണം? സാക്ഷാൽ ഭഗവാനെ തന്നെ അങ്ങനെ കുത്തി നിറയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ അതിൽ സ്ഥലമില്ല, എന്താ ചെയ്യുക? പിന്നെ വേറെ ഒരു കാര്യം അതിൽ വന്ന് നിറയണമെന്ന് വെച്ചാൽ അതിൽ സ്ഥലമില്ല. അതുകൊണ്ട് പിന്നെ അതാ അതിലേക്ക് വരാനായിട്ട് അവർക്ക് ഇതാ സാധിക്കില്ല. അപ്പം എന്ത് വേണം? ഭഗവാനെ തന്നെ ചിന്തിക്കുക. പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിതാ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാ ചരന്തോ യേ ഭഗതാ ത്വയി ഖലു രമന്തേ പരമമൂനഹം ധന്യാൻ മന്യേ. ധന്യന്മാരായിക്കൊണ്ട് എപ്പോഴും ഇങ്ങനെ ചിരിച്ച് നടക്കാൻ സാധിക്കും അത്രേ. എല്ലാവരുടെയും ആഗ്രഹം എന്താണ്? എപ്പോഴും ചിരിക്കാൻ സാധിക്കണേ, ചിരിക്കാൻ സാധിക്കണേ, അല്ലേ? ചിരിക്കാൻ സാധിക്കണേ. എന്നാൽ നമ്മളെ മുഖത്ത് വരാത്തതോ ഒറ്റ വികാരമേ ഉള്ളൂ. ചിരി എന്ന് പറഞ്ഞത് ജീവിതത്തിൽ വലിയ, അല്ലേ? ചിരിക്കാൻ സാധിക്കുന്നില്ല. നിങ്ങളിപ്പോൾ പറഞ്ഞിട്ട് എന്താ കാര്യം മനുഷ്യ? എനിക്ക് ചിരിച്ച് ശീലമില്ല, അതുകൊണ്ടാ അല്ലേ? കല്യാണത്തിൻ്റെ തലേ ദിവസമൊക്കെ ഫോട്ടോഗ്രാഫർ വന്ന് ചീത്ത പറയണത് കേൾക്കേണ്ടതാ മനുഷ്യന്മാരെ, അല്ലേ? ഒന്ന് ചിരിച്ചൂടെ നിങ്ങൾക്ക്, ഒന്ന് ചിരിച്ചൂടെ അല്ലേ? ഇനി ഫോട്ടോഗ്രാഫർക്ക് ഏറ്റവും വലിയ പുണ്യമുണ്ട് വെച്ചാൽ അയാൾ ചിരിച്ചാൽ നന്നായി, അത്രയേ ഉള്ളൂ അല്ലേ? ഇങ്ങനെ ചിരിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും ചിരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്, സന്തോഷിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ സന്തോഷിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്ത് വേണം? ചിരിക്കുന്ന ഭഗവാനെ തന്നെ മനസ്സിലേക്ക് അങ്ങനെ ധ്യാനിക്കുക. ഹാസം ഹരേ അവനതാഖില ലോകതീവ്രശോകാശ്രുസാഗര വിശോഷണമത്യുദാരം. ഭഗവാന്റെ അതിമനോഹരമായിരിക്കുന്ന പുഞ്ചിരിയെ തന്നെ മനസ്സിലേക്ക് അങ്ങനെ ചിരിച്ച് ചിന്തിച്ചാൽ ചിരിക്കുന്ന ഭഗവാനാണ് ഉള്ളിലെ വിചാരിക്കുക. മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണ് എന്നാണല്ലോ പറയുക, അല്ലേ? ആ മുഖം ചിരിക്കുന്നതാവണമെച്ചാൽ എന്ത് വേണം? ചിരിക്കുന്ന ഭഗവാനെ തന്നെ അങ്ങനെ എപ്പോഴും ചിന്തിക്കാനായിട്ട് ഇതാ സാധിക്കണം. ചിരിക്കണ ഭഗവാനെയാണോ മനസ്സിൽ എന്നാ അവർക്ക് നല്ല ആ പുഞ്ചിരി ജീവിതത്തിലതാ വരും. അതുകൊണ്ടാണ് ഭഗവാനെ ചിരിക്കുന്നതായിരിക്കുന്ന അങ്ങയുടെ പാദങ്ങളിലേക്ക് നതാഹ ഞങ്ങളതാ വീണ് നമസ്കരിക്കണത്, അങ്ങയേതാ സ്തുതിക്കാനുള്ള കാരണം അതാണ് എന്ന് പറഞ്ഞ ദേവന്മാർ ശൃംഖലാബന്ധ ശ്ലോകങ്ങളെ കൊണ്ട് അതിഗംഭീരമായിട്ട് ഇതാ സ്തുതിച്ചു. അനവധി ശ്ലോകങ്ങളെ കൊണ്ടാണ് സ്തുതിക്കുന്നത്. സ്തുതിയൊക്കെ കേട്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശരി കേട്ടോ, ആ ഞാനിതാ ശരീരത്തിനെ മാറ്റാം എന്ന് ഭഗവാനതാ പറഞ്ഞു. അപ്പോൾ ഭഗവാന്റെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഉദ്ധവന് മനസ്സിലായി എന്ത്, ഭഗവാൻ ഇവിടുന്ന് യാത്രയാവുകയാണ്, ഇനിയിപ്പോൾ അതേപോലെ ആ കൃഷ്ണനെ കാണാൻ പറ്റില്ല, അത് പറ്റില്ലല്ലോ. ഭഗവാൻ ഇവിടുന്ന് അങ്ങോട്ട് യാത്രയായി കഴിഞ്ഞാലോ യപ്പഞ്ചഹായനോ മാത്ര, അഞ്ചാമത്തെ വയസ്സിലെ കൂട്ടിൽ കൂടിയ ആളാ. അഞ്ചാമത്തെ വയസ്സിൽ ഭഗവാന്റെ കൂട്ടത്തിലെങ്ങനെ കൂടി ഭഗവാനെ തന്നെ ചിന്തിച്ച് ബൃഹസ്പതേ പ്രത്തനയം പ്രതീത, കൃഷ്ണനെ പറ്റി എന്തൊക്കെ പഠിക്കാനുണ്ടോ അങ്ങനെയുള്ള സകല പുസ്തകവും ലൈബ്രറി ആയിട്ട് വാങ്ങി വെച്ചയാളാ ആര്? ഉദ്ധവൻ. അസലായിട്ട് ഭഗവാനെ പറ്റി പഠിച്ച് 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 ഇനിയിപ്പോൾ കൃഷ്ണനെ പറ്റി ഒന്നും പഠിക്കാനില്ല അത്രേ. അങ്ങനെ ഭഗവാനെ പറ്റി നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീകൃഷ്ണ ഭഗവാനിപ്പോൾ രാജ്യം ഭരിക്കാനായിട്ട് പുറപ്പെട്ടപ്പോൾ ആരെ വേണം പ്രധാനമന്ത്രിയാക്കുക എന്ന് ചിന്തിച്ചപ്പോൾ ഭഗവാൻ ഒരു സംശയം ഉണ്ടായില്ല അത്രേ. ഭഗവാൻ പറഞ്ഞു, ഉദ്ധവൻ എന്ന് പറഞ്ഞ ആളിവിടല്ലേ, വരൂ വരൂ വരൂ, ഇരിക്കൂ ഉദ്ധവ പറഞ്ഞു അത്രേ. ഉദ്ധവനെ ഒന്ന് നോക്കി ഭഗവാൻ. ഭഗവാൻ അങ്ങോട്ട് നോക്കിയ സമയത്ത് ഉദ്ധവ എങ്ങനെയായിരിക്കണത്? ത്വയോപഭുക്തസ്രഗന്ധവാസോലങ്കാര ചർച്ചിതാം. ഇപ്പൊ ശ്രീകൃഷ്ണ ഭഗവാൻ അണിഞ്ഞതായിരിക്കുന്ന പീതാംബരപ്പെട്ട് പിറ്റേ ദിവസം രാവിലെ ആരാ എടുത്തു കൊടുക്കുക ചോദിച്ചാൽ സംശയമില്ല അത്ര, വേറെ ആർക്കും കൊണ്ടുപോകാൻ പറ്റില്ല, അത് വേറെ ഒരാൾക്കും കിട്ടില്ല അത്രേ. അപ്പോൾ ഭഗവാൻ ശരീരത്തിൽ അണിഞ്ഞതായിരിക്കുന്ന പീതാംബരപ്പെട്ട് പിറ്റേ ദിവസം ഉദ്ധവൻ ശരീരത്തിൽ ഇങ്ങനെ അണിയും. ഭഗവാൻ ശരീരത്തിൽ അണിഞ്ഞതായിരിക്കുന്ന കളഭം പിറ്റേ ദിവസം അത് ഉദ്ധവൻ ശരീരത്തിലതാ അണിയണം. ഭഗവാന്റെ പാദങ്ങളിൽ അണിഞ്ഞതായിരിക്കുന്ന പാദസരം ഭഗവാൻ അങ്ങോട്ട് മാറ്റി വെച്ചാൽ ഉദ്ധവൻ വന്ന് അതെടുത്ത് ആ കാലിൻ്റെ മുകളിലേക്ക് അത് അണിയൂത്രേ. ഇങ്ങനെ ഇപ്പോൾ ദൂരത്തുനിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആരാ കൃഷ്ണൻ ആരാ ഉദ്ധവൻ തന്നെ മാറിപ്പോത്രേ. ത്വയോഭുക്തസ്രഗന്ധ വാസോലങ്കാര ചർച്ചിത, അങ്ങനെയുള്ളതായിരിക്കുന്ന എനിക്ക്.